നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
N F B A Tirur divisional യൂണിറ്റിന്റെയും എഴുത്ത് തപാൽ കൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും എഴുത്തുത്സവം എന്ന പേരിൽ ജീവനക്കാരും കുടുംബാംഗങ്ങളുടെയും സാംസ്കാരിക കലാപരിപാടികളും നടന്നു. സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ കോട്ടക്കൽ മുരളി ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
ചേർന്നിരിക്കുന്നവരാണ്. അതുകൊണ്ട് ആ, ഒരു പ്രയാസമില്ല. നമ്മൾ നമ്മൾ പിരിഞ്ഞു പോകുന്നല്ലോ എന്നൊരു പ്രയാസം ഉണ്ടാവില്ല. നിങ്ങൾ അടുത്ത വർഷം എഴുത്തുത്സവം വിളിച്ചാലും ഈ ബിൽഡിംഗ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നവരും കൂടെ ഇവിടെ മുന്നിലിരിക്കാൻ ഉണ്ടാവുമെന്നുള്ളതാണ്. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു കെട്ടുറപ്പും ശക്തിയും കരുത്തുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു സർവീസ് സംഘടന എന്നതിൻ്റെ അപ്പുറത്തേക്ക് മ- ആളുകളുടെ മനസ്സിൽ തട്ടാൻ, മനസ്സിൽ തൊടാൻ, അവരുടെ ഹൃദയത്തെ സ്പർശിക്കാൻ പറ്റുന്ന എന്തൊക്കെയോ ചില ഇൻപുട്ടുകൾ, എന്തൊക്കെയോ ചില സംഗതികൾ, എന്തൊക്കെയോ ചില മാന്ത്രികതകൾ ഈ സംഘടനയ്ക്ക് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്ന് രാവിലത്തൊക്കെ മഴ നോക്കുമ്പോൾ ഞാൻ തന്നെ
Tirur G M U P സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ കോട്ടക്കൽ മുരളി ഉദ്ഘാടനം ചെയ്തു. എൻ എഫ് ബി എ സംസ്ഥാന കൺവീനർ പി കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. വി കെ ടി വിനോദ് കുമാർ രചിച്ച നുണയൻ എന്ന പുസ്തകത്തെ സുമേഷ് നിഹാരിക പരിചയപ്പെടുത്തി. തുടർന്ന് വിരമിച്ച ജീവനക്കാർക്കുള്ള ഉപഹാര സമർപ്പണം, മികച്ച വിദ്യാർത്ഥികൾക്കുള്ള പി രവീന്ദ്രൻ വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം, പി കെ മുരളീധരന് സ്വീകരണം, മികച്ച കലാകായിക പ്രതിഭകളെ ആദരിക്കൽ എന്നിവ നടന്നു. M K Sanoop, N P Abdul Khader, P V Sudheer, C P Basheer, C Damodaran, T P Parameswaran, K V Sheeja, Kalyanikutty, Vijayan Vakketh എന്നിവർ സംസാരിച്ചു. കലാപരിപാടികൾക്ക് സതീശൻ പനച്ചിക്കൽ, വി മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. V K T V Vinod Kumar സ്വാഗതവും പ്രദീപ് കന്മനം നന്ദിയും പറഞ്ഞു. vettamnews Tirur.